ദിവസങ്ങൾക്ക് മുൻപാണ് പുഷ്പ 2 പ്രൊമോഷന്റെ ഭാഗമായി അല്ലു അർജുൻ കേരളത്തിലെത്തിയത്. കൊച്ചിയിൽ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ നടൻ ഗോവിന്ദ് പത്മസൂര്യ എന്ന ജിപി അല്ലു അർജുനെ കാണാനെത്തിയിരുന്നു. താരത്തിന് പ്രത്യേക സമ്മാനവുമായാണ് ജിപി കാണാനെത്തിയത്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനും ജിപി മറന്നില്ല. ചിത്രം വൈറലായതോടെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഈ ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ അല്ലു അർജുനുമായും രശ്മിക മന്ദാനയുമായുള്ള പേളി മാണിയുടെ ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. സംഭവം ഒറിജിനലാണെന്ന് ആദ്യം തോന്നുമെങ്കിലും ഈ ചിത്രം പേളി എഡിറ്റ് ചെയ്തതാണ്. ജിപിയെ ട്രോളുന്നതിന് വേണ്ടിയാണ് പേളി ഈ ചിത്രം പങ്കുവച്ചതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ജിപിയും പേളിയും അടുത്ത സുഹൃത്തുക്കളാണ്. ചിത്രം വൈറലായതോടെ നിരവധി പേരാണ് തമാശ രൂപേണയുള്ള കമന്റുമായി എത്തുന്നത്. ചാർട്ടേഡ് വിമാനത്തിൽ വരെ ഇന്റർവ്യൂ, ഭയങ്കരം തന്നെ, എഡിറ്റിംഗ് സിംഹമേ, അവാർഡ് വിന്നിംഗ് എഡിറ്റിംഗ്, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഈ ചിത്രത്തിന്റെ ഒറിജിനൽ ഫോട്ടോയും ആരാധകർ കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പേളി മാണിയുടെ ഈ തമാശ വളരെ രസകരമായിട്ടാണ് ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. ചിത്രവും പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് മിനിസ്ക്രീനിലെ സെലിബ്രിറ്റി അവതാരക ജോഡികളായിരുന്നു പേളി മാണിയും ജിപി എന്ന് വിളിക്കുന്ന ഗോവിന്ദ് പത്മസൂര്യയും. പേളി ജിപി കോംബോ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. യഥാർത്ഥ ജീവിതത്തിലും നല്ല സുഹൃത്തുക്കളാണ് ഇരുവരും. പരസ്പരം ട്രോളാനും ഇരുവരും ഒട്ടും പിന്നിലല്ല. അല്ലു അർജുനുമായുള്ള ചിത്രം കഴിഞ്ഞ ദിവസം ജിപി പങ്കുവച്ചതോടെ അതിന് കമന്റുമായി പേളിയുമെത്തിയിരുന്നു. എടാ നിനക്കെന്നോടൊരു വാക്ക് പറയാമായിരുന്നില്ലേ, ആ ചിപ്സിന് പകരം ഞാൻ വന്നേനെ എന്നായിരുന്നു പേളിയുടെ പരിഭവം. ഗൈസ് എന്നെ ഈ പോസ്റ്റിൽ ഡിസ്ലൈക്ക് ബട്ടനായി യൂസ് ചെയ്തോളൂ എന്നും പേളി കൂട്ടിച്ചേർത്തു. തന്നെ വിളിക്കാതെ ജിപി അല്ലുവിനെ കാണാൻ പോയതിലുള്ള പേളിയുടെ പരിഭവം അവിടെയും തീർന്നില്ല. വെള്ളിയാഴ്ച രാത്രി പേളി പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ വൈറലാവുന്നത്. വൈകിയ പോസ്റ്റ്, പുഷ്പ പ്രൊമോഷൻ കഴിഞ്ഞ് അവശരാണ്. ജിപി പറയുമായിരിക്കും ഈ ചിത്രം എഡിറ്റഡാണെന്ന്. പക്ഷേ യഥാർത്ഥ ഫാൻസിന് മനസ്സിലാവുമല്ലോ ഇത് റിയലാണെന്ന്. അല്ലുവിനും രേഷുവിനുമൊപ്പം ഈ ക്ലിക്കിന് ഫഫയ്ക്ക് നന്ദി എന്നാണ് ചിത്രത്തിന് പേളിയുടെ അടിക്കുറിപ്പ്. ഫോട്ടോഷോപ്പ് ചെയ്ത ചിത്രമാണെങ്കിലും പേളിയുടെ ഹ്യൂമർ സെൻസിന് കൈയടിക്കുകയാണ് ആരാധകർ. ഇനി ഞാനെടുത്ത പിക്ക് എഐ ആണോ, ഹോ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ, ഈ പെണ്ണിനെക്കൊണ്ട് തോറ്റു എന്നാണ് ജിപിയുടെ കമന്റ്. ഇത്രയും റിസ്ക് ഷോട്ടൊക്കെ ഡ്യൂപ്പിനെ വെച്ച് ചെയ്തുകൂടെ എന്നാണ് ഒരു ആരാധകന്റെ ചോദ്യം. ലേ പേളിച്ചേച്ചി താഴത്തില്ല. വർക്കിനോടുള്ള കമ്മിറ്റ്മെന്റ് കാരണം ഒരു കാലെടുക്കാതെ ഷൂട്ടിന് പോയ പേളി നാളത്തെയും മറ്റന്നാളത്തെയും തലമുറയ്ക്ക് ഒരു ഉത്തമ റോൾ മോഡൽ ആണ്. ഇതിലെ ഹൈലൈറ്റ് ആരെടുത്തു എന്നുള്ളതാണ്. ബൻവർ സിംഗ് ഷിക്കാവത്ത്. ലേ പേളി ആർക്കും സംശയം ഒന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.